അവിടുന്ന് കഴുകാം ഇതൊക്കെ എല്ലാവരുമായി അടുത്തിടപഴകാനും സമാധാനത്തോടെ രണ്ട് കൊച്ചുവർത്താനും പറയാനും അല്ലാതെ ഈ സദ്യയിലും സൽക്കാരത്തിലും വലിയ കാര്യമൊന്നുമില്ല കയറിയിരിക്കൂ പറഞ്ഞു അവന്റെ പിറന്നാളാണെന്ന് കേട്ടു ഒരു ഊണ് തരപ്പെട്ടാലോ ക്ഷണിക്കാതെ വന്ന അതിഥി എന്താ ശരി അങ്ങനെ കരുതന്റെ തിരുമേനി യോഗിനായ അങ്ങക്ക് ഇങ്ങോട്ട് വരാൻ ക്ഷണത്തിന്റെ ആവശ്യമില്ല ആ ആ തിരുമേനി തിരുമേനിട്ടോ സാമൂഹ്യ പ്രവർത്തനമൊക്കെ എങ്ങനെ പോണു തരക്കേടില്ലാതെ പോണു തിരുമേനി വരും ഈ സ്നേഹം തന്നെ വയറ് എവിടെയാ കാണാറില്ല തിരുമേനിക്ക് സുഖമായി വയസ്സുകാലത്ത് മകൻറെയും കുട്ടികളുടെയും കൂടെ സ്വസ്ഥമായി അല്ലേ മകൻ അച്ഛനെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ആക്കിയിരിക്ക ും ചടങ്ങ് പറയാൻ കാര്യായിട്ടൊന്നുമില്ല എന്നാലും ചെറിയൊരു പിറന്നാൾ സമ്മാനം അത് എന്റെ ഈ അതിഥി തന്നെ കൊടുക്കട്ടെ ആ അതും ഒരു നിമിത്തം എന്താ പേര് രമേശൻ നല്ല പേര് പേര് പോലെ തന്നെ പ്രസന്നമാവണം കാര്യങ്ങളുണ്ടോ നന്നായി പഠിക്കണം മിടുക്കനാവണം ഈ ചടങ്ങ് കഴിഞ്ഞാൽ എൻ്റെ വക ഒരു സമ്മാനമുണ്ട് അത് രമേശന് മാത്രമല്ല എല്ലാവർക്കും കൂടിയുള്ളതാണ് അപ്പോൾ തിരുമീനയുടെ വക ഒരു മാന്ത്രിക വിദ്യ കൂടി കാണാൻ കഴിയുമെന്നർത്ഥം തന്നെ കൊടുക്കട്ടെ ഇത് എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല മറ്റൊന്നുമല്ല ഒരു മൊബൈൽ ഫോൺ ഇത് ഈ കാലഘട്ടത്തിന് ആവശ്യമാണ് അനാവശ്യവുമാണ് ഉപയോഗിക്കുന്ന പോലെയാണ് നന്നാവലും ചിതയാവലും എന്നാൽ ഞാൻ ഇറങ്ങോ എന്നാ ശരി ഒരു സമ്മാനമുണ്ടെന്ന് പറഞ്ഞു മറന്നിട്ടില്ല ഇത് വെറും കല്ലാണ് വെറും ചരൽ ആർക്കും ഒരു സംശയമില്ലല്ലോ ഇതുകൊണ്ട് ഒരു പ്രയോഗമുണ്ട് ഇതാ കണ്ടോളൂ മേശ എന്റെ പിറന്നാളിനെ എനിക്ക് വരാൻ പറ്റിയില്ല നീ എന്നോ ക്ഷേമിക്കോട്ടാ അത് നന്നായി ഫോൺ ഉണ്ടെങ്കിൽ എന്റെ ഈ ലോകം മുഴുവൻ ഞാൻ കാണിച്ചു തരാം രമേശേട്ടാ വാ രമേശ എന്റെ പിറന്നാളിന് എനിക്ക് ചെലവ് തന്നില്ല എന്റെ മൊബൈലും ഞാൻ കണ്ടിട്ടില്ല അതൊക്കെ ഞാൻ കാട്ടിത്തരാൻ മോഹൻട്ടാ ഹലോ ഹലോ രാജേഷ് ഏട്ടനല്ലേ അല്ല രമേശനാ ഓ സോറി റോങ് നമ്പർ ഹലോ രാജേഷനല്ലേ അല്ല രമേശനാ സോറി ആ ശരി എന്താ ചങ്ങായി എന്റെ പിറന്നാളായിട്ട് നമ്മളോടൊന്നും അറിയിച്ചില്ലല്ലേ നോക്കട്ടെ ഫോൺ അച്ഛന്റെ പെരുന്നാൾ സമ്മാനാ ഹായ് നല്ല ഫോണാണല്ലോ ഒരു ഒരു കോൾ ആരാടാ ഈ വിളിക്കണേ ഏതോ പെണ്ണാ എന്നിട്ട് പറഞ്ഞു ഞാൻ എന്തു പറയാനാ പക്ഷേ എന്ത് ചേൻസ നഷ്ടാ എന്റെ പൊന്ന് രമേശാ ഒരു പെണ്ണ് രണ്ട് പ്രാവശ്യം വിളിക്കുമ്പോ സൂക്കട് വേറെ മനസ്സിലാക്കി കൂടെ രമേശാ നമ്മളവിളെ വിളിക്കും എന്തിനാ എന്തിനാ നീ പറയും പിന്നെ നീ പറയും വിളിച്ചതൊക്കെ നന്നായി ഞാൻ ഹലോ ഹലോ ഞാനടിക്ക് വിളിക്കുന്നത് ബുദ്ധിമുട്ടായോ ഇല്ല ചേട്ടന്റെ പേരെന്താന്ന് പറഞ്ഞേ രമേശ് വിവാഹിതനാണോ അല്ല

സൈറൺ മുഴങ്ങി അത് അവസാനിക്കുന്നതോടുകൂടിയായിരിക്കും എസ് ടി ഒ ഫ്ളാറ്റ് സമുച്ചയത്തിൽ സ്ഫോടനമുണ്ടാകുക മൂന്നാമത്തെ സൈറൺ മുഴങ്ങിയിരിക്കുന്നു കൃത്യമായി മൂന്നാമത്തെ സൈറൺ മുഴങ്ങിയിരിക്കുന്നു രണ്ടാമത്തെ സൈറൺ മുഴങ്ങി അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം മൂന്നാമത്തെ സൈറൺ മുഴങ്ങി അവസാനമാകുമ്പോഴേക്കും ബ്ലാസ്റ്റിംഗ് നടത്തി കഴിഞ്ഞിട്ട് എട്ട് പത്ത് കൊല്ലത്തോളമായി എന്തൊരു ഒത്തൊരുമയിൽ പോയ കുടുംബ കുട്ടികളിലും ശ്രദ്ധയില്ല കുടുംബത്തിലും ശ്രദ്ധയില്ല എന്താ നിനക്ക് ഇതിനു മുന്നേ ഞാൻ ഇവിടെ സംശയിച്ചിട്ടുണ്ടോ അച്ഛൻ പറ പറയുന്നത് ശരിയാ ഇവിടെ എന്തോ നടക്കാൻ നടക്കുന്നു നിങ്ങളുടെ പെരുമാറ്റത്തിൽ എന്തുണ്ടെന്ന് അച്ഛൻ പറയുന്നേ നിങ്ങൾക്കുന്നത് നിങ്ങൾ സംസാരിച്ച അതിരും അടക്കുന്നു മോളെ ഈ നിലയ്ക്ക് ഇവിടെ നിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ പോവെന്നാ പോവുക സംശയിക്കാത്തൊരു എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു

ഗവൺമെന്റ് സർവീസിൽ ജോലിയുമില്ല എനിക്ക് തന്ന തന്നാസം ഇത് രമേശ് നായരല്ല ഇതല്ല ഇവന്റെ നമ്പർ നിനക്ക് എങ്ങനെ കിട്ടി ഇവനുമായിട്ടുള്ള നിന്റെ ബന്ധം എന്താണ് അച്ഛനാണ് ഇതാണ് രമേശെന്നായ സംസാരിച്ചതാ ഞാൻ എല്ലാം ഉപേക്ഷിച്ച് വീട്ടിൽ നിറങ്ങിയത് അവളെല്ലാം ഉപേക്ഷിച്ചിട്ടാ പോകുന്നത് അവളുടെ ഭർത്താവിനെയും മോനെയും പിന്നെ എന്നെയും എന്താ മാതോട്ടെ പ്രശ്നം നമ്പർ ഇങ്ങോട്ട് വരൂ ഈ മൊബൈൽ ഒന്ന് നോക്കൂ നമ്പർ രമേശന്റെ ഓട്ടോ മോഹൻ മൊബൈൽ പ്രേമം അതിവരുടെ അച്ഛൻ ഭർത്താവ് മകൻ ഈ ഫോട്ടോയിൽ കാണുന്ന മോഹനൻ ഒരു കള്ളനാണ് അതായത് ഈ നാട്ടിലെ മുഴുവൻ പിള്ളേരെയും വഴി തെറ്റിക്കുന്ന ആൾ കുട്ടിയും കുടുംബവുമുള്ള നിങ്ങൾക്ക് ഇനിയൊരു ജീവിതം വേണം ഇവരുടെ ജീവിതം എന്താവുമെന്ന് ഓർത്തോ എന്ത് ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിച്ചത് സെക്സ് അതാണ് നിങ്ങൾ ആഗ്രഹിച്ചത് എത്ര കാലം നിലനിൽക്കും ഈ സെക്സ് ഈ മോഹനനും നിങ്ങളെ മടുത്താലോ ഇവന്റെ മുഖം കാണാതെ ഒരു നേരം നിനക്ക് കഴിയാൻ പറ്റുമോ ഒരു നേരത്തെ ഭക്ഷണത്തിന് പറ്റുമോ പോകൂ അവരുടെ കൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അവരാണ് അച്ഛൻ ഭർത്താവ് മുഹമ്മൻ ഇനിയും സമയമുണ്ട് നല്ലൊരു വീട്ടമ്മയാകും ഉത്തരവാദിത്വമുള്ളൊരു മനുഷ്യനാകുമ്പോൾ മോനത് ഉപയോഗിക്കും